തേനിലും മധുരമാ, തേനിലും മധുരമായി യേശു ക്രിസ്തു മാധുര്യവാൻ. രുചിച്ചു നോക്കി ഞാൻ കർത്തിൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. യോബിൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാമത് വാക്യം, എൻ്റെ ദാസനോ ദാസിയോ എന്നോട് വാദിച്ചിട്ട് ഞാൻ അവരുടെ ന്യായം തള്ളിക്കളഞ്ഞെങ്കിൽ എന്ന് പറയുന്ന വാക്കുകളാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ ആഗ്രഹം ന്യായമായത് അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയണം എന്നുള്ളതാണ്. എന്നാൽ നാം പലപ്പോഴും കാണുന്നത് ന്യായം തള്ളിക്കളയപ്പെടുകയും അന്യായമായത് വെളിപ്പെട്ടു വരികയും ചെയ്യുന്ന കാഴ്ചകൾ ഈ ലോകത്ത് നാം കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായത്തിനകത്ത് യോസേപ്പിൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്ന തൻ്റെ സഹോദരന്മാർ പരസ്പരം പറയുന്ന ഒരു വാക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്ത ദ്രോഹമാകുന്നു എന്ന വാക്കാണ്. യോസേപ്പ് സഹോദരന്മാരോട് കെഞ്ചിപ്പറയുന്നതുപോലെ എന്നെ പൊട്ടക്കിണറ്റിൽ തള്ളിയിടരുതെന്നും ഇശ്മായേല്യ കച്ചവടക്കാർക്കെന്നെ വിൽക്കരുതെന്നും പറയുമ്പോൾ അവൻ്റെ ന്യായമായ വാദങ്ങളെ അംഗീകരിപ്പാൻ തയ്യാറാകാതെ തന്നെ പൊട്ടക്കിണറ്റിൽ തള്ളിയിടുകയും ഇശ്മായേല്യ കച്ചവടക്കാർക്ക് വിറ്റുകളയും കളയുകയും ചെയ്തതായ രംഗങ്ങൾ ഇവിടെ വ്യക്തമാകുകയാണ്. എന്നാൽ അന്ന് യോസേപ്പിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ദുരിതത്തിൻ്റെ മുൻപിൽ സഹോദരന്മാർ വിജയാളികളായിത്തീർന്നു എന്ന് ചിന്തിച്ചെങ്കിലും ന്യായമായി കാണുകയും ന്യായമായി വിധിക്കുകയും ചെയ്യുന്ന ദൈവം ഒരു നാൾ യോസേപ്പിന് ന്യായമായൊരു വിധി നൽകിക്കൊടുത്തു. ആ വിധി യോസേപ്പിന് ലഭ്യമായപ്പോൾ തൻ്റെ സഹോദരന്മാർ അവൻ്റെ മുമ്പിൽ അപഹാസ്യരായി നിൽക്കുന്നതായ രംഗമാണ് നാൽപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.
പതിനേഴാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. യഹോവേ, ന്യായത്തെ കേൾക്കണമേ, എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ എന്നുള്ള വാക്കുകളാണ്. ഈ ലോകം നമുക്ക് തരുന്നത് അന്യായമായ വിധികളും ന്യായം തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മെ വല്ലാണ്ട് വ്യസനിപ്പിക്കുന്നതായ അനുഭവങ്ങളുമാണെങ്കിലും ന്യായമായി വിധിക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടെന്നും ആ ദൈവത്തോട് എൻ്റെ ന്യായം കേൾക്കുകയും എൻ്റെ നിലവിളി ശ്രദ്ധിക്കുകയും ചെയ്യണമെന്നുള്ള ആഴമായ പ്രാർത്ഥനാ വാക്കുകൾ കേട്ട് എന്നെയും നിങ്ങളെയും വിടുവിച്ച് അന്യായം വെളിപ്പെട്ടു വരുന്ന ഇടത്ത് ന്യായമായതിനെ നൽകിത്തരുന്ന ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുവാൻ നമുക്കോരോ ദിവസങ്ങളും നമ്മെ തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ന്യായമായത് വെളിപ്പെട്ടു വരാതെ ന്യായം അന്യായമായി തീർന്ന ഘട്ടങ്ങളുണ്ടെങ്കിൽ ന്യായമായി നമ്മെ വിധിക്കുന്ന ദൈവം ഒരു ദിവസം നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ട് നമ്മുടെ ന്യായം വെളിവാക്കി തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ആ ദിവസത്തിനായി കാത്തിരിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, യഹോവേ, ന്യായത്തെ കേൾക്കണമേ, എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ എന്ന് ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ ഈ നാളുകളിൽ പ്രാർത്ഥിപ്പാനും ഞങ്ങളുടെ ജീവിതത്തിൽ ന്യായമായത് ഞങ്ങൾക്ക് പ്രാപിപ്പാനും ഞങ്ങളെ സഹായിക്കണം. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.